ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീട്ട് പണിയിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ സംഭവം ഇല്ലെങ്കിൽ ലാസ്റ്റ് കാണിച്ച സംഭവം എന്ന് പറഞ്ഞത് മേൽക്കൂര വാർക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ മേൽക്കൂര വാർത്ത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞിരുന്നു പതിനഞ്ച് ടു പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെയൊക്കെ അതിൻ്റെ ആ സപ്പോർട്ട്, താഴെ വെച്ചിരിക്കുന്ന അതിൻ്റെ ആ താങ്ങ് അതൊക്കെ നീക്കം ചെയ്യാൻ പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ എടുക്കും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു പതിനെട്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു സപ്പോർട്ടൊക്കെ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ചില സ്ഥലത്തൊന്നും എടുത്തിട്ടില്ല, എന്നാലും അതെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചില ഭാഗങ്ങളിലൊക്കെ എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് മേൽഭാഗം ഈ ടെറസിൻ്റെ നമ്മൾ വാർപ്പൊക്കെ ചെയ്തു. ഇനി അതിൻ്റെ സൈഡ് മുഴുവൻ ഒരു രണ്ടര അടി ഉയരത്തിൽ അത് ഒരു ഒരു വരി കല്ല് വെച്ചിട്ട് കെട്ടുക എന്നുള്ളതാണ് ഇനി അടുത്ത ഒരു പരിപാടി. അതിൻ്റെയോടനുബന്ധിച്ചിട്ട് തന്നെ നമ്മൾ ഇതൊക്കെ വെള്ളം നനച്ചു കൊടുക്കണം എപ്പോഴും. ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് തന്നെ വെള്ളത്തിൻ്റെ ഒരു നനവ് ഇതിലേക്ക് തട്ടണം. അതിനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തേ ഇരിക്കണം ഒരു ഒന്നരവട്ട ദിവസങ്ങളിലെങ്കിലും. ഓരോ ഘട്ടങ്ങൾ കഴിയുന്തോറും നമ്മൾക്ക് വീടിൻ്റെ ആ ഒരു റൂമും കാര്യങ്ങളും വീടിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ വീഡിയോ കാണുന്നവർക്കും അതെല്ലാം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ സ്റ്റെയർ കേസിൻ്റെ അവിടെ ആ ഒരു ഹാൻഡ് റെയിലും കാര്യങ്ങളും ഒക്കെ വെച്ച് ആ ഒരു സ്റ്റെയർ കേസ് എല്ലാം ഒരു ഫിനിഷിംഗ് സ്റ്റേജിൽ തന്നെയാണ് ആക്കിയിട്ടുള്ളത്. മേൽക്കൂര വാർത്ത് നമ്മൾ അവസാനമായിട്ട് കാണിച്ചത് വെള്ളം ഒരു ഒരു വരി മാത്രം കല്ല് വെച്ച് ആ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സീനാണ് നമ്മൾ ലാസ്റ്റ് കാണിച്ചത്. ഇപ്പോൾ ഇതാ അവിടെ നിന്ന് ഞാൻ പറഞ്ഞതുമാതിരി ഓരോ ഒരു കല്ല് മാത്രം വെച്ച് അതിനെ ഒരു രണ്ടര അടി ഉയരത്തിൽ എല്ലാ ഭാഗവും ടെറസിൻ്റെ എല്ലാ ഭാഗവും കെട്ടിയിരിക്കുന്നു. ഇനി ഇതിനെ ഒന്ന് നമുക്ക് തേക്കണം. ആ ഒരു തേക്കുന്നതിൻ്റെ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ സിമെൻറ്റും മറ്റും ഇവിടെ കൂട്ടിയിരിക്കുന്നത്. വീടിൻ്റെ മുൻവശത്തുള്ള സിറ്റ് ഔട്ട് നമ്മൾ മേൽഭാഗം ഒരു സ്ലോപ്പ് മാതിരിയാണ് പണി ചെയ്തത്. അതിൻ്റെ ഭാഗം മാത്രം നമ്മളൊരു ഗ്രില്ല് ഗ്രില്ലാണ് അവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അവിടെ നമ്മൾ കല്ല് വെച്ച് കെട്ടിയിട്ടില്ല, അവിടെ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. പതിനെട്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെയും മേൽഭാഗം അങ്ങനെ സിമെൻറ്റും ആ ഒരു കോൺക്രീറ്റ് ഇട്ടിട്ട് പോയതാണ്. അതിൻ്റെ കുറേ അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്യാനുണ്ട്, അതിനെ ഒരുവിധം ഷെയ്പ്പാക്കാനുണ്ട്. ആ ഒരു പരിപാടിയൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിനെയും നല്ലപോലെ ഒന്ന് ഷെയ്പ്പാക്കി എടുക്കണം. നമ്മൾ മൂന്നര മാസം മുൻപാണ് വീടിൻ്റെ കുറ്റിയടിക്കൽ എന്നുള്ള ഒരു കർമ്മം ചെയ്ത് ചെയ്തത്. അത് കഴിഞ്ഞ് ഇന്നേക്ക് ഇപ്പോൾ ഒരു മൂന്നര മാസവും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ മൂന്നര മാസത്തിലുള്ള ഒരു പുരോഗതിയാണ്, വീട് പണിയുടെ പുരോഗതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഏകദേശം രണ്ടര മാസം ഇല്ലെങ്കിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തിൽ നമ്മളുടെ വീട് പണി കഴിയും എന്നുള്ളതാണ് നമ്മളുടെ ഒരു അനുമാനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ആറ് മാസത്തിൻ്റെ ഉള്ളിൽ ആറ് മാസം കൊണ്ട് ഈ ഒരു വീട് പണി കഴിയും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ നമ്മളുടെ വീഡിയോയിലൂടെ ഇല്ലെങ്കിൽ നമ്മളുടെ ചാനലിലൂടെ ഈ ഒരു കാര്യമെല്ലാം എന്തുകൊണ്ട് പറയുന്നു, ഈ കാലാവധി ഇത്ര കാലം കൊണ്ട് ഇത് കഴിയും, ഇന്ന കാര്യം കഴിഞ്ഞാൽ ഇന്നത് എന്നുള്ളതെല്ലാം എന്തിന് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ വീട് പണി നമ്മളൊരു കോൺട്രാക്ടറെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും അറിയണ്ട. പൈസ കൊടുത്ത് മെറ്റീരിയലും പൈസ മാത്രം അവരെ ഏൽപ്പിച്ചാൽ മതി. മെറ്റീരിയലും എല്ലാം തന്നെ അവർ തന്നെ അറേഞ്ച് ചെയ്തുകൊള്ളും.
അതേപോലെ തന്നെ അവർ ആ പണി ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ചെയ്യുകയും ചെയ്യും. പക്ഷേ അതല്ല, നമ്മൾ പണം മുടക്കി നമ്മളൊരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ ആ കാര്യത്തിനെ പറ്റി നമ്മൾക്കും കുറച്ച് അറിവ് ഉണ്ടാവേണ്ടതാണ്. നമ്മൾക്കും അപ്പോൾ ആ സംശയങ്ങളെല്ലാം നമ്മളും ദൂരീകരിക്കേണ്ടതാണ്. അതിനുവേണ്ടി മാത്രമാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ ചില സ്ഥലങ്ങളിലെ ഒന്നും ആ ഒരു സപ്പോർട്ട്, നമ്മളുടെ ആ മേൽക്കൂര വാർക്കുമ്പോഴുണ്ടായിരുന്ന ആ സപ്പോർട്ട് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അത് ഇവിടെയെല്ലാം മുൻവശമെല്ലാം എടുത്തിട്ടുണ്ട് എങ്കിൽ കൂടിയും ഒന്ന് രണ്ട് റൂമുകളിൽ നമ്മൾ ഇനിയും ആ സപ്പോർട്ട് മാറ്റാനുണ്ട്. ഇതാ ഇവിടെയൊന്നും നമ്മൾ ആ സപ്പോർട്ടൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല. ഇതെല്ലാം ഇനിയും ഇതെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പോൾ ഇത് ഇവിടേക്കൊന്നും എത്തിയിട്ടില്ല, ഇതെല്ലാം മാറ്റണം. അപ്പോൾ അതിന് മുന്നോടിയായി തന്നെ ആ ഒരു സമയം കളയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മേൽഭാഗത്തെ ആ ഒരു ചുറ്റുവട്ടത്തെ ആ ഒരു മതിൽ, ചെറിയ ഒരു മതിൽ പണി ചെയ്യുന്നത്. അപ്പോൾ താഴത്തെ രണ്ട് ബെഡ്റൂമുകളിലെ ആ ഒരു സപ്പോർട്ടാണ് ഇനി എടുക്കാനുള്ളത്. ബാക്കി എല്ലാ സ്ഥലത്തെയും എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ രണ്ട് ബെഡ്റൂമുകളിലെ അതിൻ്റെ മുകളിലുള്ള രണ്ട് ബെഡ്റൂമുകളുടെ മുകളിലുള്ള ഈ സപ്പോർട്ടാണ് നമുക്ക് എടുത്തു മാറ്റാനുള്ളത്. മേൽക്കൂര വാർത്ത് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ അതെല്ലാം നല്ലപോലെ ആ കോൺക്രീറ്റ് എല്ലാം നല്ലപോലെ ഉറയ്ക്കും. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഇതെടുത്ത് മാറ്റാവുന്നതാണ് ഇവിടുത്തെ ഈ സപ്പോർട്ടെല്ലാം. ഇനി ഏതെങ്കിലും സാങ്കേതിക കാരണങ്ങൾ, എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ട് ആ സപ്പോർട്ട് എടുത്ത് മാറ്റാൻ ആ സമയത്ത് കഴിയുന്നില്ല, ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മേലെ വേറെ എന്തെല്ലാം പണികളാണ് ടെറസിൻ്റെ മുകളിൽ ചെയ്യേണ്ടത് ആ പണികളെല്ലാം നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെ അരികിലുള്ള ആ ഒരു മതിലെല്ലാം പണി ചെയ്യാവുന്നതാണ്. മേൽക്കൂര വാർത്തു, അവിടെ കോൺക്രീറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് മേൽക്കൂര പൂർണ്ണമാകുന്നില്ല. മേൽക്കൂരയിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ലെവലാക്കണം. അതൊന്നും നമ്മളിവിടെ ചെയ്തിട്ടില്ല. അതേമാതിരി ലെവലാക്കിയതിന് ശേഷം വാട്ടർ പ്രൂഫിങ്, നമുക്ക് വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങാൻ, ലീക്ക് ആവാതിരിക്കാൻ വേണ്ടിയുള്ള ആ ഒരു മുൻകരുതലെല്ലാം എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വാട്ടർ പ്രൂഫിങ്ങും എല്ലാം ചെയ്യാനുണ്ട്. പക്ഷേ അതെല്ലാം നമ്മൾ ഈ എല്ലാ ചുമരുകളും തേച്ചതിന് ശേഷമാണ് ആ ഒരു കാര്യപരിപാടിയിലേക്കെല്ലാം കടക്കുക. അപ്പോൾ തേപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ചെയ്യാനുള്ളത് ഫ്ലോറിങ്ങിൻ്റെ പരിപാടി നമ്മൾക്കിനി ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ടെറസിലെ ആ ഒരു വാട്ടർ പ്രൂഫിങ് ചെയ്യാനുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾക്ക് വയറിങ്, അതിൻ്റെ പണികൾ ബാക്കിയുണ്ട്. ടെറസിന് മുകളിലുള്ള ആ ഒരു തേപ്പ്, ആ ഒരു പരിപാടിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ കുറേ സ്ഥലം ഇനിയും തേക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായി അതിലേക്ക് വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം എപ്പോഴും നമ്മളിങ്ങനെ തളിച്ചു കൊടുക്കണം. അതിനി തേച്ചതിന് ശേഷവും വെള്ളം നമ്മൾ ഇടയ്ക്ക് നനച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ ബാത്റൂമിലേക്കും മറ്റുമുള്ള സാനിറ്ററി ഫിറ്റിങ്സ്, അത് അത് കഴിഞ്ഞാൽ പിന്നെ ഇൻറ്റീരിയർ ഡെക്കറേഷൻ, ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് ആവശ്യമായിട്ടുള്ള കബോർഡുകൾ, വാർഡ്രോബുകൾ, അതേമാതിരി കിച്ചൺ സെറ്റുകൾ, ഇതെല്ലാം അതെല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും നമ്മളുടെ വീഡിയോയിലൂടെ. നമ്മളുടെ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു കുറ്റിയടിച്ച് ഒരു സ്ഥലം വാങ്ങി കുറ്റിയടിച്ച് അന്നത്തെ ആ ഒരു സംഭവം തൊട്ട് പാല് കാച്ചുന്നത് വരെയുള്ള സംഭവങ്ങൾ നമ്മളുടെ വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഉദ്ദേശം. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഇനി വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്തെങ്കിലും സംശയങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഈ വീഡിയോയിലൂടെയെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട് നമ്മളുടെ ഈ ഒരു ബിൽഡറുടെ ഈ ഒരു വീട് പണിയുന്നതിൻ്റെ ആ ഒരു കോൺട്രാക്ടറുടെ ആ ഒരു ബിൽഡറുടെ ബോർഡും മറ്റും അതിൽ അവരുടെ നമ്പറുണ്ട്. അതിൽ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് തീർക്കാവുന്നതാണ്. അവരെ വിളിക്കാം, അവരോട് സംശയങ്ങൾ ചോദിക്കാം. ഇനി നിങ്ങൾ എവിടെ ഇരിക്കുന്നവരുമായിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവരോടത് വിളിച്ച് അന്വേഷിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി നിങ്ങൾക്ക് വീട് പണിക്ക് അവരുടെ സഹായം ആവശ്യമുണ്ടെങ്കിൽ അതും അവരോട് ആവശ്യപ്പെടാം. നമ്മളുടെ ഈ ഒരു വീട് പണി ഇവിടെ ചെയ്യുന്നത് ഈ ഒരു കോൺട്രാക്ടർ, ഇത് കെ സി ബി എന്നുള്ള ഒരു കമ്പനിയാണ്. കെ സി ബി ബിൽഡേഴ്സ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അവരുടെ ബോർഡാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ടെറസിന് മുകളിലുള്ള ഈ ഒരു തേപ്പ് പരിപാടി ഇവിടെ വളരെ സ്പീഡായി തന്നെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു തേപ്പ് കഴിഞ്ഞാൽ പിന്നെ താഴത്തെ ഭാഗത്തെ ചുമരുകളെല്ലാം തേക്കണം. അതാണ് അടുത്ത പരിപാടി. താഴത്തെ ചുമരുകളും കൂടെ തേച്ച് വരുമ്പോഴേക്കും ഇതെല്ലാം ഫിനിഷാവുമ്പോഴേക്കും ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾ ഇനിയും എടുക്കും. അതിനുശേഷമാണ് മറ്റുള്ള കാര്യങ്ങൾ, ഇനി എന്താണ് അടുത്ത ഘട്ടം, ഇല്ലെങ്കിൽ അടുത്ത പരിപാടി എന്താണ് എന്നെല്ലാം അറിയുക. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. വീട് പണിയുടെ അടുത്ത ഘട്ടം എന്താണ്, ഇല്ലെങ്കിൽ അടുത്ത പണി എന്താണ് എന്നുള്ളതെല്ലാം കാണിച്ചുകൊണ്ട് നമ്മളുടെ അടുത്ത ഒരു വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ വരുന്നത് വരേക്കും ബായ്, എൻജോയ്.